കുറച്ച് മെറ്റീരിയൽസ് ഓഫറായിട്ട് കൊടുക്കാമെന്ന് കരുതിയാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഓഫറായിരിക്കും നമ്മളിന്ന് കൊടുക്കുന്നത്. ഇതുവരെ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഓഫറിൽ കിട്ടിക്കാണില്ല. ഈ മെറ്റീരിയൽ ഇത്രയും റേറ്റ് കുറച്ച് കിട്ടിക്കാണില്ല. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ കിട്ടിക്കാണുമായിരിക്കും, പക്ഷേ റീറ്റെയിലായിട്ട് ഈ പ്രൈസിൽ എന്തായാലും കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ കുറച്ച് മെറ്റീരിയൽ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മെറ്റീരിയൽ എല്ലാം നിങ്ങൾക്കിന്ന് ഉള്ളതാണ്. അപ്പം പെട്ടെന്ന് നിങ്ങൾ ഞാൻ പറയാം എന്നാ സംഭവമെന്നും എന്നാ ടൈപ്പ് മെറ്റീരിയലാണെന്നും എത്രയാണ് ഇതിൻ്റെ വിത്തെന്നും എത്രയാണ് ഇതിൻ്റെ റേറ്റ് എന്നുള്ള എല്ലാം പറയാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ഏതൊക്കെയാണ് മെറ്റീരിയൽ എന്നുള്ളത് നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതാ ഇതാണ് ഫസ്റ്റ് മെറ്റീരിയൽ. കാണാമോന്നറിയില്ല. ഇതാണ് ഫസ്റ്റ് മെറ്റീരിയൽ. ഇത് ഡെൽറ്റ ക്രെപ്പിൻ്റെ മെറ്റീരിയലാണ്. 60 ഇഞ്ച് വിട്ത്ത് വരുന്ന മെറ്റീരിയലാണ്. പിന്നെ ഇതിന് നമ്മൾ റേറ്റ് കൊടുക്കുന്നത് 60ആണ്. റേറ്റ് ഇപ്പം ഓഫറിൽ കൊടുക്കുന്നത്. അങ്ങനെ 60 റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിൻ്റെ വിട്ത്ത് 58-60 ഇഞ്ച് വീതിയാണ്. ഇതിന് നല്ല വീതിയുള്ളതാണ്. നമുക്ക് അബായൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഒത്തിരി ഗൗണുകളും അബായാസൊക്കെ ഇതിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു 3-3.5 മീറ്റർ എടുത്താൽ നല്ല സൂപ്പറായിട്ട് ഒരു അബായ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കുറഞ്ഞ റേറ്റിൽ തന്നെ 3.5 മീറ്റർ എന്ന് പറയുമ്പോൾ 60 വില കൊടുത്തിട്ട് നമ്മൾ 3 മീറ്റർ എടുക്കുമ്പോൾ എത്രയാവുമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. ഒട്ടും റേറ്റ് വരില്ല. ആ രീതിക്ക് നമുക്ക് നല്ല അടിപൊളി പിന്നെ അബായ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. കോട്ട് സെറ്റൊക്കെ ഒത്തിരി നമ്മൾക്ക് ഇവിടുന്ന് പോയിട്ടുണ്ട്. കോട്ട് സെറ്റായിട്ടും അബായയായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മെറ്റീരിയലായിട്ട് ഇന്ന് ഓഫറിലിടാമെന്ന് കരുതി. മെറ്റീരിയലായിട്ട് വേണ്ടവർക്ക് മെറ്റീരിയലായിട്ട് കൊടുക്കും. അല്ല സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിലും ഓഫർ കൊടുക്കുന്നുണ്ട്. ഗൗണും ആയിട്ടൊക്കെ വരുമ്പോൾ അതിന് ഓഫറിലായിരിക്കും നമ്മൾ സൺഡേയിൽ കൊടുക്കുന്നത്. പിന്നെ ഗൗണായിട്ടാണേലും കോട്ട് സെറ്റൊക്കെ ആയിട്ടാണേലും നമ്മൾ ഇന്ന് ഓഫറിലാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഫസ്റ്റ് കളറ് വരുന്നത് ഇതാ ഇതാണ്. നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. ഇതാ ഇതാണ് ഫസ്റ്റ് കളറ്.
ഒരു പ്രിൻറ്റിൽ 4 കളേഴ്സാണ് വരുന്നത്. ഫസ്റ്റ് പ്രിൻറ്റിലെ ഫസ്റ്റ് കളറാണിത്. നല്ല അടിപൊളി പ്രിൻ്റാണിത്. അടുത്തത് നമ്മളിതിൻ്റെ പിന്നെ ഗൗൺ സ്റ്റിച്ച് ചെയ്തേക്കണതും കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്തേക്കണതൊക്കെ വീഡിയോസ് ഷോർട്സ് ആയിട്ടിട്ടുണ്ട്. അതൊക്കെ പോയി കണ്ടാൽ നിങ്ങൾക്ക് മോഡലുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ആ മോഡൽ നമുക്ക് അയച്ചു തന്നാൽ മതി, ആ രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരാം. ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്. നല്ല അടിപൊളി കളറാണ്. ലാവൻഡർ ഷെയ്ഡ് പോലെ വരുന്നത്, നല്ല അടിപൊളി കളറ്. പിന്നെ അടുത്തത് വരുന്നത് ഇതാണ്. ഒരു ബ്ലൂവും വൈറ്റും ആയിട്ടുള്ള വരുന്നതാണ് ഇത് അടുത്ത കളറ്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് മെറ്റീരിയൽസായിട്ടാണ് വേണ്ടതെങ്കിൽ മെറ്റീരിയൽസായിട്ട് തരുന്നതാണ്. 60 മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 60 രൂപയ്ക്ക് 60 ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന മെറ്റീരിയൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യമാണ്. അപ്പം പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇതാണ് ലാസ്റ്റ് ഈ പ്രിൻറ്റിൽ വരുന്ന ലാസ്റ്റ് കളേഴ്സാണിത്. അപ്പോൾ ഇതാണ് അടുത്ത പ്രിൻറ്റ്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതാണ് അടുത്ത പ്രിൻറ്റ്. ഗ്രേപ്സിൻ്റെയൊക്കെ പോലെ ലീവ്സും ഗ്രേപ്സും ഒക്കെ ആയിട്ട് വരുന്ന രീതിയിലുള്ള ഒരു പ്രിൻ്റാണ്. വലിയ പ്രിൻ്റ് വരുന്നതാണ്. അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണിത്. കണ്ടോ, ഇത് ഗ്രീൻ ഷെയ്ഡ്. അടുത്ത കളറ് ഇതാ നല്ല അടിപൊളി കളറാണ്. ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി കളറ്, നല്ല ഒനിയൻ ഷെയ്ഡ് വരുന്നത്. ഒനിയൻ ഷെയ്ഡാണ് ഇതിൻ്റെ കറക്റ്റ് കളറ്. ഒനിയൻ ഷെയ്ഡിൽ വരുന്നത് അടിപൊളി ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റേറ്റിൽ എവിടെയും കിട്ടില്ല. ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമെന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഈ റേറ്റിൽ ആരും തരില്ല. അപ്പോൾ ഇത് 60 ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയൽ നമ്മൾ 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒട്ടും റേറ്റ് കൂടുതലൊന്നുമില്ല. രീതിയിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ലാഭമൊന്നും എടുക്കാത്ത രീതിയിൽ. അപ്പം വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ, നല്ല അടിപൊളി കളറല്ലേ. മസ്റ്റാർഡ് യെല്ലോ നമ്മുടെ തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ഗൗണിന് കഷ്ടി എത്രയുണ്ടോയെന്നറിയില്ല. നമുക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം നമുക്ക് നോക്കാം എന്തോരം ഉണ്ടെന്ന്. കുറച്ച് മെറ്റീരിയലേ ഉള്ളത്. അപ്പോൾ ഇതാണ് അടുത്ത കളറ്. നമുക്ക് അടുത്ത പ്രിൻ്റ് ഒന്ന് നോക്കാം. ഇതാണ് അടുത്ത പ്രിൻ്റ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇത് കണ്ടോ, ഈ ഫ്ലവർ വർക്ക് വരുന്ന ബ്ലാക്കിലൊക്കെ അബായയുടെ മോഡലുകളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് അബായയായിട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അപ്പം അങ്ങനെ പറഞ്ഞാൽ മതി. ഇന്ന് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്രൂപ്പിലൊക്കെ സൺഡേ ആയിട്ട് ഓഫർ ഇടാറുണ്ട്, കോട്ട് സെറ്റിനും ഗൗണിനും ഒക്കെ ആയിട്ട് അബായാസിനൊക്കെ ആയിട്ട്. അപ്പം ഇന്നിപ്പം നമ്മൾ യൂട്യൂബിലും കൂടി ഇട്ടേക്കാമെന്ന് കരുതി. മെറ്റീരിയൽസായിട്ടും പിന്നെ മെറ്റീരിയൽസായിട്ട് വേണ്ടവർക്ക് മെറ്റീരിയൽസായിട്ട് നമ്മൾ കൊടുക്കും. അല്ല പിന്നെ ഗൗണോ കോട്ട് സെറ്റോ ഒക്കെ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് വരുന്നത് അടിപൊളി പ്രിൻ്റാണ്. അതാ നോക്കിയേ, ബോട്ടിൽ ഗ്രീനിൽ നല്ല അടിപൊളി നല്ല ഡെൽറ്റയുടെ നല്ല കണ്ടോ ഈ കൃഷി ടൈപ്പ് വരുന്നുണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതാ അടുത്ത വരുന്നത് ഇതാണ് റെഡ്. നല്ല അടിപൊളി മെറ്റീരിയൽ കണ്ടോ, നല്ല കളേഴ്സാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞോട്ട് ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇന്ന് കഴിഞ്ഞാൽ റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ചോദിച്ചിട്ട് കാര്യമില്ല, ഇന്നലെ റേറ്റ് 60 ഇട്ടേന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഇന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇന്ന് തന്നെ ഓർഡർ ചെയ്താൽ മാത്രമേ 60 റേറ്റിൽ കിട്ടുള്ളൂ. അടുത്ത കളർ എന്താ കണ്ടാ, നമ്മൾ തീർന്നിരിക്കുന്ന ഈ കളേഴ്സൊക്കെ പെട്ടെന്ന് തീരുന്നതാണ്. ഇത് നല്ല അടിപൊളി കളറല്ലേ, പർപ്പിൾ കളറ്. പർപ്പിളിൽ വൈറ്റ് വന്ന് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി ഗൗണൊക്കെ ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഷെയ്ഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗൗണായിട്ടും കോട്ട് സെറ്റായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനീ പറഞ്ഞോട്ട് വേണ്ടവർ പെട്ടെന്ന് ഞാനീ പറഞ്ഞിട്ട് ഇന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.